അവിടെ ചീര മൊത്തം തീർന്നിരിക്കുകയാണ്. ചൂന്ന് പറഞ്ഞ് തീർന്നില്ലേ? എത്ര എത്ര നേരം എടുത്ത്? ഒരു രൂപ, ഒരു രൂപ ചീര, ഒരു രൂപ. എടാ വാടാ, ഒരു രൂപ, ആ ഒരു രൂപ വാ. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. വാവ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമല്ലേ, വാവയ്ക്കുള്ള നല്ല ഇട്ട് നോക്കി കേട്ടോ. ഇത് തന്ന് തന്ന് ആരും വിശ്വസിക്കുന്നില്ല കേട്ടോ.
പറഞ്ഞ ആരെങ്കിലും പറഞ്ഞ ആരും മേടിക്കത്തില്ല.
അതെ, കള്ള മതിയായിരിക്കും. ഹായ് മച്ചന്മാരെ, welcome back to my channel karichalkkaran. നമ്മുടെ ഈ മാസത്തെ റവന്യൂ വെച്ചിട്ട് നമ്മൾ ഇതാ ചെറിയൊരു സെയിൽ ഇവിടെ നടത്താൻ വേണ്ടി പോകട്ടോ. അതായത് ഇവിടെ ഹരിപ്പാട് അമ്പലത്തിന് അവിടെ നമ്മുടെ ഒരു ചേട്ടൻ എന്താ പറയാ മറ്റേ ചീരയില്ലേ, ചീര വിൽക്കുന്നുണ്ട്. നമുക്ക് ആ ചേട്ടൻ്റെ ചീര മേടിച്ചിട്ട് നമുക്ക് ഒരു രൂപയ്ക്ക് സെയിൽ ചെയ്യാം. ഓക്കെ, ഒരു രൂപയുടെ ലവർ ജസ്റ്റ് ഒരു ഒരു രൂപ, ഒരു രൂപയുടെ കച്ചവടം കേട്ടോ. നമ്മൾ പോയി ചോദിക്കാം ചേട്ടൻ ഓക്കെ, നമുക്ക് പോയി ചോദിക്കാം ചേട്ടൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് ഒരു രൂപയ്ക്ക് ചേട്ടൻ്റെ ചീര മൊത്തം എടുത്തിട്ട് നമ്മൾ വിൽക്കും. വാ. വാനീളം മംഗളമാലപിക്കേ ഓമനേ നിന്നെ ഞാൻ സ്വന്തമാക്കും. നീ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ചേട്ടാ, ചേട്ടനെ എടുക്കുവോ? ഞാൻ മുമ്പേ വന്ന ചീര എടുക്കുന്ന പറഞ്ഞ്. ഞാനൊരു യൂട്യൂബറാ, നമുക്ക് കാര്യമുള്ളയാ. ഈ ചീര ഞാൻ മൊത്തം എടുക്കാം, നമുക്ക് ഒരു രൂപയ്ക്ക് കൂടെ വിൽക്കാം. ഒരു കെട്ടിന് ഒരു രൂപയ്ക്ക് കൊടുക്കാം, കുഴപ്പമുണ്ടോ?
ഇല്ല, പൈസ ചെയ്തത്
ഏ ഈ പൈസ ഒക്കെ തരും. എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാ. യൂട്യൂബിന് മാസം ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് റവന്യൂ കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ കാർഡ് എടുക്കും. ചിലർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കും ചില സമയത്ത്. അതാകുമ്പോൾ നമുക്ക് ഏട്ടനും ഓക്കെയാണ്, ഞാനും ഓക്കെയാണ്. ഏഹ് ഒരു കെട്ട് എത്ര വേണം മൊത്തവും?
പത്ത് മുപ്പതെണ്ണാണ്.
നോക്കാം, ഒരു രൂപയ്ക്ക് ആരെങ്കിലും കൊണ്ടുപോകാൻ നോക്കാം. അപ്പം ആദ്യമേ സെറ്റായിട്ട് ഈ സാധനം മാറ്റണം.
ഇത് മൊത്തം മാറ്റണം.
മൊത്തം എത്ര കെട്ടണമെന്ന് വേണം.
ഇതും വേണം, ഇതും വേണം.
ആ അതൊരു ടിക്കറ്റ് പോട്ടെ, അല്ല ഇത് മാത്രം വെച്ചിട്ട് പിന്നെ കാര്യമില്ല. എത്ര കെട്ടുണ്ടാവും മൊത്തം?
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്,
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മൊത്തവും.
അഞ്ച്.
ആ മൊത്തം എത്ര രൂപയാവും?
ഇരുപത്തഞ്ച് മുപ്പത് മൂന്ന് ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തഞ്ഞൂറ് രൂപ മൊത്തം. ഓക്കെ, സെറ്റ് ചെയ്യാം. ഏഹ് നമുക്ക് നോക്കാം ആരും മേടിക്കുമെന്ന്. ഒരു ഒരു രൂപയ്ക്ക് ഒരു കെട്ട് ആർക്കെല്ലാം മേടിക്കാം കേട്ടോ. ഇന്ന് കച്ചവടം നടത്താൻ പോകും. വെള്ളം വെള്ളമൊക്കെ വേണേ ഞാൻ കിട്ടുന്നുണ്ടോ? ഏ അപ്പൊ അതാ മച്ചന്മാര് ഒരു രൂപയ്ക്ക് ഒരു കെട്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ആർക്കും വെള്ളം മേടിക്കാം. ചേട്ടൻ കൊടുത്തോണം കേട്ടോ. ചേട്ടോ ചേട്ടൻ കൊടുത്തോണോ കേട്ടോ.
ആ കൊടുത്തതാ.
എന്നാ ഞാനിത് വെക്കുന്നു.
ആ കൊണ്ടുപോ.
പോര് പോര്. ഓ മേടിച്ചോ. ഒരാൾക്ക് ഒരാ ഒരാൾക്ക് ഒരു കെട്ടേ ഉള്ളൂ കേട്ടോ. അമ്മ ഒരു രൂപയ്ക്ക് ഒരു കെട്ട് കേട്ടോ. ചീര ഒരു രൂപ. ആ ഒരു രൂപ എന്തോ കൊണ്ടുപോക്കോ. ഒരു രൂപ ഒരു കെട്ട്. നമ്മുടെ നമ്മുടെ ഫസ്റ്റത്തെ കച്ചവടം ചേട്ടനാ കേട്ടോ.
നിങ്ങളുടെ ചാനലിന്റെ പേരെന്താ?
karichalkkaranA to Z.
Karichalkkaran A to Z. Okay, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
ഒരു രൂപ അവിടെ ഫസ്റ്റ് ഫസ്റ്റ് സെയിലർ കേട്ടോ.
ഓക്കെ,
ഒരു രൂപ കിട്ടിയേക്കാണ്.
രാവിലെ
വൈകുന്നേരം ആയിട്ട് ആള് അല്ല വൈ ഇറങ്ങിയല്ലേ ആള് വരുന്നുള്ളൂ ചേട്ടാ. ഒരു രൂപ കേട്ടോ. ഒരു ഒരു കെട്ടിന് ഒരു രൂപ അല്ലേ? കൊണ്ട് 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 ഈ ഒരു കെട്ട് മാറ്റി നമുക്ക് വീട്ടിൽ കൊണ്ടുവരണ്ടേ.
ഇതാ പറഞ്ഞ ആരെങ്കിലും പറഞ്ഞ ആരും മേടിക്കത്തില്ല.
അതെ
വേണോ?
ഫ്രീ ആയിട്ട് കൊടുക്കുള്ളൂ. ഒരു രൂപയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പൊ ഒരു രൂപയ്ക്ക് കൊടുക്കാം. ഒരു രൂപ ഒരു കെട്ടിന്. ഒരാൾക്ക് ഒരു കെട്ടേ ഉള്ളൂ കേട്ടോ.
ഒരു രൂപ ഒരു കെട്ടിന്.
ചീര വേണോ? ഒരു ഒരു രൂപ ഒരു രൂപ ഒരു രൂപ ഒരു കെട്ടിന് ഒരു രൂപ ഉള്ളൂ.
ഒരു രൂപ ഒരു കെട്ടിന്. ഇവിടെ ഒരു രൂപ കൊടുത്താൽ പറയും വേണ്ട ആൾക്കാർ.
ആ ഇത് നല്ലതാണ്. എന്നാലും ഒരു കെട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. കള്ളാ വിചാരിക്കാ, കള്ള വിചാരിക്കാം. അത്രയാ? ഒരു രൂപ രണ്ട് രൂപ എന്നാ രണ്ടുപേർക്ക് വേണോ?
രണ്ട് രൂപ.
ഒരു രൂപ ഒരു രൂപ ഒരു രൂപ ഒരു രൂപ.
ഒരു കെട്ടിന് ഒരു രൂപ. എല്ലാരും ഞെട്ടി നോക്കുന്ന കേട്ടോ. ഒരു രൂപ ഒരു കെട്ടിന്. ഒരു കെട്ട് മേടിക്കാമല്ലോ കേട്ടോ. ചില്ലറുണ്ട് കേട്ടോ. പത്തിന് ബാക്കി ഒമ്പത് കൊടുക്കാൻ.
അതാ പാളി.
അതാ പണി. ചില്ലറയാണ് ബുദ്ധിമുട്ട്. ഉണ്ടോ ചില്ലറ ഉണ്ടോ?
തീരാമോ തീരാമോ.
അപ്പൊ ഒരു രൂപ കേട്ടോ ചീര. ഒരു രൂപ ഒരു രൂപ ഒരു കെട്ട്. എന്തോ അവരറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
വാ,
അതാണ് ഒരു രൂപ, ഒരു രൂപ, ഒരു രൂപ.
ഒരു കെട്ട് ചീര ഒരു രൂപ. ദേ ചുമ്മാ അല്ല കേട്ടോ, വാ. ഒരാൾക്ക് ഒരു കെട്ട് മേടിക്കാം, വാ. മേടിച്ചിട്ട് നോക്കോ. ആരും വിശ്വസിക്കുന്നില്ല കേട്ടോ, ആർക്കും ഞെട്ട്. മറ്റേ നമ്മുടെ അണ്ണം പേര് മറന്നു. പക്ഷെ വരാ ഒരു രൂപ ചീരയ്ക്ക് ഒരു രൂപ, ഒരു കെട്ട് ചീര ഒരു രൂപ. ഇതിപ്പോ എത്ര കെട്ട്? മൂന്നാല് കെട്ട് പോയെന്ന് തോന്നുന്നില്ലേ? ഏ കായോട്ട് പറഞ്ഞാ ആറ് അഞ്ചാറ് പേര് മേടിച്ചോണ്ട് പോയി. വാ.
ഒരു രൂപ.
അല്ല കളിയൊക്കെ അല്ല. ഇനി എത്ര രൂപ?
ഒരു രൂപ.
നല്ല ടോക്ക് കേട്ടോ. ഇത് തന്ന് തന്ന് ഇത് ചേച്ചി തന്നല്ലേ?
ഇതേതാ കൊച്ച് എന്നെ ഞാൻ ഈ തിരിച്ചരാൻ പറഞ്ഞ ഞാൻ തരത്തില്ല.
ഇല്ലില്ല, കൊണ്ട് കൊണ്ട്.
ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നു.
ആ അത് വീഡിയോ ഉണ്ട്.
ഇത് ഏതാണ്ടൊരു ഇതാണ്.
ഞാൻ അല്ല, അത് യൂട്യൂബ് ഇടാൻ വേണ്ടിട്ടാ. യൂട്യൂബ് സബ്സ്ക്രൈബ്സിന് വേണ്ടിയുള്ള സബ്സ്ക്രൈബ് ചെയ്യാം. karichalkkaranA to Z vlog. ചേട്ടാ ഒരു രൂപ, ഒരു ഒരു രൂപ.
പാലക്കുണ്ട്, പാലക്കുണ്ട്, പാലക്ക് വേണ്ടവർക്ക് പാലക്ക് വരാം, പാലക്ക് വേണ്ടവർക്ക് പാലക്ക് വരാം.
ഇവർക്ക് മൂന്ന് പേർക്കും മൂന്ന് രൂപ മൊത്തം. ഒരു രൂപ, ഒരു രൂപ ചീര ഒരു രൂപ. എടാ വാടാ, ഒരു രൂപ. ആ ഒരു രൂപ വാ ചേട്ടനെ. അതൊരു ഫാമിലി ആയിട്ട് ഒരു കുഞ്ഞൊക്കെ ഉള്ളല്ലേ.
യൂട്യൂബ് ചാനലുണ്ട്,
ഒരു രൂപ, ഒരു കെട്ട് ചീരയ്ക്ക് ഒരു രൂപ.
ഫോളോ ചെയ്യണം.
പാലക്ക് വേണം, പാലക്കുണ്ട്, പച്ചയുണ്ട്.
എടുക്കട്ടെ? ഏ ഒരു രൂപ വേണം, ഒരു രൂപ, ഒരു രൂപ വേണം. ഒരു രൂപയ്ക്ക് ഒരു കെട്ട്.
ഏതാ വേണ്ട? പാലക്കാണോ?
ഇഷ്ടം എടുക്കാം. പച്ചയോ ചോലയോ വാങ്ങിയാ? ബാ, ഒരു രൂപ, ഒരു രൂപ ബാ. ശരി, വിശ്വസിക്കാവോ?
വേണ്ട.
എത്ര രാജാ? അഞ്ച്. അഞ്ച്. അച്ഛൻ ഇനി നാല് രൂപ വരിക. നാല് രൂപ തരാവേ. ആ സോറി, എന്നാ ഓക്കെ. ഒരാൾക്ക് ഒരു കെട്ട്.
വേറെ കൂടെ.
ഓ ശരി, രണ്ട് രൂപ കൊടു.
പാലക്ക് വേണം, പാലക്ക്.
രണ്ട് ചേട്ടന്, ചേട്ടന് ഒരെണ്ണം. ഇടയ്ക്ക്.
ആ ചീര ഒരു രൂപ.
ഒരു രൂപ ചീര, ഒരു രൂപ, ഒരു കെട്ട് ചീര ഒരു രൂപ.
ആ ഒരു കട്ടൻ ചീരക്ക് ഒരു രൂപ. ഒരു രൂപ ഉണ്ടെങ്കിൽ ഇപ്പൊ
ഒരു രൂപ കൊണ്ടുവരണം, ഒരു രൂപയുടെ കോയും കൊണ്ടുവരണം.
യൂട്യൂബിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുക.
ഒരു രൂപ, ഒരു രൂപ, ഒരു രൂപ, എല്ലാം ഒരു രൂപ ഉള്ളൂ, ഒരു രൂപ.
ഒരെണ്ണം മാറ്റി.
പണയം.
അതെ, ആ വീഡിയോ എടുക്കാൻ വേണ്ടി വേണ്ടിട്ട്. അപ്പൊ അതാ നമ്മുടെ ചീര തീരാറായിരിക്കുകയാണ്.
പിന്നെ പാലക്ക് ഒരെണ്ണം
ലാസ്റ്റ് ലാസ്റ്റ്
ഒരു പാലം
ഷടേത് ഷടേത് ചീര തീർന്നു കേട്ടോ. ഇനി ഒരു പിടി. ഇത് ഇത് കണ്ടാർക്കും
ഒരു വട്ടം പാലക്കാട്
ഇത്
അത് കണ്ടാ.
നമ്മുടെ ചീര മൊത്തം തീർന്നിരിക്കുകയാണ്. ചൂന്ന് പറഞ്ഞ് തീർന്നില്ലേ? എത്ര എത്ര നേരം എടുത്ത് എത്ര നേരം എടുത്തിട്ടുണ്ടാവും? ഇവിടെ ഇരിക്കട്ടെ, ആവശ്യം വരും. മൊത്തം ഉണ്ടല്ലോ. ഇപ്പൊ ഇതാ മച്ചാമാരെ, നമ്മുടെ ചീര കച്ചവടത്തില് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് അഞ്ച് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഞ്ച് മുപ്പത്. കറക്റ്റാണോ?
ആ
കുറച്ചായി ചില്ലറ കൊടുക്കാനുണ്ടെന്ന് തോന്നില്ലേ?
ഇല്ല, ഇല്ല, ആർക്കും കൊടുക്കാൻ
മുപ്പത് രൂപ.
മുപ്പത് ലക്ഷം.
എന്നാ ഈ മുപ്പത് രൂപ പിടിക്കും. ഒറ്റ മുപ്പത് രൂപ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, ആയിരത്തി അഞ്ഞൂറ് അതല്ലേ?
ഓക്കെ.
ഓക്കെ, Happy അല്ലേ? ശരി, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഹായ് പറഞ്ഞു തരും. ആ ക്യാമറ നോക്കിയിട്ട്.
ഹായ്.
ഓക്കെ വരാം. നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ കാണാമെന്ന പ്രതീക്ഷ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം കാഴ്ചക്കാരൻ. നിങ്ങളെല്ലാവരും മേടിച്ചോ?
നാളെ നാളെ ഞങ്ങൾ വരും. നീ ഒരു രൂപയ്ക്ക് ചീര തന്നെ നിനക്ക് പണിയായിട്ടോ. ഇവിടെ ഞങ്ങൾ യൂട്യൂബിൽ.
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം. ഇനി അടുത്ത ദിവസം വരാം
അതെ, വേ- വേറെ പച്ചക്കറി വല്ലതും ഉണ്ട്, അത് മേടിക്കണേ.
തീർച്ചയായിട്ടും.
അപ്പൊ ഒരു രൂപയ്ക്ക് അത് മേടിക്കാം.
അതെ അതെ.